Kanjirappally saint Dominic's കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ വജ്രജൂബിലി മഹാസംഗമം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ മഹാസംഗമത്തിനാണ് കോളേജ് സാക്ഷിയായത്. kanjirapally രൂപതാധ്യക്ഷൻ മാർ ജോസഫ് പുളിക്കൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കോളേജ് കാമ്പസ് എൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിവിട്ടു. അതിനാര് കാരണക്കാരെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. ഒരുപക്ഷേ ഈ കോളേജിലെ ലൈബ്രറി അതിനൊരു കാരണമായിരിക്കാം. ഈ കോളേജിൽ ഞാൻ കണ്ടുമുട്ടിയ ചില ജീവിതങ്ങൾ അതിന് കാരണമായിരിക്കാം. ഒരു സുഹൃത്ത് അതിന് കാരണമായിരിക്കാം എന്നൊക്കെ മാത്രമേ ആ ദൈവിക ഇടപെടലിനെ കുറിച്ച് എനിക്ക് ഓർത്തെടുക്കാനുള്ളൂ. പ്രധാനമായിട്ടും ഞാൻ പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിച്ചത് എൻ്റെ രണ്ടാം വർഷ കാലഘട്ടത്തിലാണ്. പ്രീ ഡിഗ്രിയാണെന്ന്, പ്ലസ് ടു അല്ലല്ലോ, പ്രീ ഡിഗ്രി രണ്ടാം വർഷകാലത്ത്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary advocate Sebastian Kulathunkal M L A മുഖ്യപ്രഭാഷണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി കോളേജിൽ നിന്നും വിരമിച്ച ഗുരുശ്രേഷ്ഠരെ ആദരിച്ചു. കൂടാതെ ക്ലാസ് തല സംഗമങ്ങളും ഗുരുവന്ദനവും നടന്നു. മാനേജർ ഫാദർ വർഗീസ് പരിന്തിരിക്കൽ, പ്രിൻസിപ്പൽ ഡോക്ടർ സോമൻ തോമസ്, സംഘാടക സമിതി അധ്യക്ഷൻ മാത്യു ചാക്കോ വെട്ടിയങ്കൽ, സാഹിത്യകാരിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ റോസ്മേരി, മാധ്യമപ്രവർത്തക മാധു, വിരമിച്ച ജീവനക്കാരുടെ പ്രതിനിധി പ്രൊഫസർ സി എ തോമസ്, വിദ്യാർത്ഥി അധ്യാപക പ്രതിനിധി പ്രൊഫസർ ബിനോ പി ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു. സംഗമത്തിന്റെ ഭാഗമായി ഗാനമേളയും മറ്റ് കലാപരിപാടികളും ഒരുക്കിയിരുന്നു. News bureau, Kanjirappally.